നമ്മുടെ അൽ ജസീറ സൂപ്പർ മാർക്കറ്റിന്റെ 60th anniversary ആണ് കേട്ടോ. ആനിവേഴ്സറി ആയിട്ട് ഇവിടെ കുറേ ഓഫേഴ്സ് ഒക്കെ ഉണ്ട്. അത് മാത്രമല്ല, പ്രോഫിറ്റ് ക്ലബിന്റെ ഫസ്റ്റ് ആനിവേഴ്സറി കൂടിയാണ്. അപ്പോൾ ഓഫേഴ്സ് എന്തൊക്കെയാ നമുക്ക് നോക്കിയാലോ? വാ. Maharani basmati rice 20 kg 10 dinar 775 fils only. അത് മാത്രമല്ല, നല്ല ബെസ്റ്റ് ക്വാളിറ്റി റൈസ് കൂടിയാണ് കേട്ടോ. Laila basmati 20 kg rice 8 dinar 950 fils only. Lurpak 1 dinar 790 fils only. Sierra frozen chicken 900 gram only 825 fils. Al Islami holy chicken 1.1 kg just 960 fils only. Sadia 1 kg just 990 fils only. Nadak 1 litre 4 packet 1 dinar 90 fils only. Gold Winner sunflower oil 1.5 litre just 1 dinar 90 fils only. Afiya 1.5 litre just 1 dinar 290 fils only. Omo 4.5 kg just 1 dinar 990 fils. ഇതാണ് അൽ ജസീറയുടെ ഓർഗാനിക് സെക്ഷൻ. ഇവിടെ ഒരു wide range of organic product തന്നെയുണ്ട്. ഇവിടെ ഇപ്പോൾ അപ് ടു 60% ഓഫറാണ് കേട്ടോ നടക്കുന്നത്. കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇവിടെ നിന്ന് നിങ്ങൾ 5 BDക്കാണ് ഷോപ്പിംഗ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് അസ്കറിലയുടെ ഒരു 2 BDയുടെ ഗിഫ്റ്റ് വൗച്ചർ ഉണ്ട്. അതല്ല, നിങ്ങൾ 10 BDക്കാണ് ഷോപ്പിംഗ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് 5 BDയുടെ ഒരു ഗ്ലോറിയുടെ ഗിഫ്റ്റ് വൗച്ചറും ഫ്രീ ആയിട്ട് ലഭിക്കുന്നതാണ്.